Hi friends, welcome to Crisil. IPL താരലേലം കഴിഞ്ഞ ഉടനെ തന്നെ സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ പുതിയ താരവും അതേപോലെ മുംബൈ ഇന്ത്യൻസിന്റെ പഴയ താരവുമായ ഇഷാൻ കിഷന്റെ ഒരു മിന്നുന്ന പ്രകടനം നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ T20 domestic tournament ആയിട്ടുള്ള സയ്യദ് മുസ്താഖ് അലി ട്രോഫി ടൂർണമെന്റിൽ ജാർഖണ്ഡിന് വേണ്ടിയിട്ട് ഇഷാൻ കിഷൻ ഒരു ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചിരിക്കുന്നത്. 23 ബോളുകളിൽ 77 റൺസാണ് ഇഷാൻ കിഷൻ അടിച്ചുകൂട്ടിയിരിക്കുന്നത്. അരുണാചൽ പ്രദേശിനെതിരെയുള്ള മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത അരുണാചൽ പ്രദേശ് 20 ഓവറിൽ 93 റൺസുകൾ നേടിയപ്പോൾ ജാർഖണ്ഡിന് ആ സ്കോർ മറികടക്കാനായിട്ട് വെറും 4.3 ഓവർ മാത്രമേ വേണ്ടി വന്നുള്ളൂ എന്നുള്ളതാണ്. ആ ഒരു സമയത്താണ് ഓപ്പണറുടെ റോളിൽ ഇറങ്ങിയ ഇഷാൻ കിഷൻ 23 ബോളിൽ 77 റൺസ് നേടിയത്. 9 സിക്സറുകളും 5 ഫോറുകളും അദ്ദേഹത്തിന്റെ ബാറ്റിൽ നിന്ന് പിറക്കുകയും ചെയ്തു. ഇഷാന്റെ സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 335-ന് മുകളിലായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒപ്പം തന്നെ ഈ മത്സരത്തിൽ ടോട്ടലായിട്ട് ജാർഖണ്ഡിന്റെ ഒരു ശരാശരി എന്ന് പറയുമ്പോൾ അത് 20-ന് മുകളിലായിരുന്നു. അതായത് 94 റൺസ് നേടിയത് വെറും 4.3 ഓവറിലാണ് എന്നുള്ളപ്പോൾ ഓരോ ഓവറിലെ ശരാശരി എന്ന് പറയുന്നത് 20-ന് മുകളിലായിരുന്നു. ഇതെല്ലാം ഒരു റെക്കോർഡാണ് എന്നുള്ളതാണ് കേട്ടോ. ഈ കുറച്ച് നാളുകളായിട്ടുള്ള ഇഷാൻ കിഷന്റെ ഒരു ക്രിക്കറ്റ് ജീവിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്കറിയാനായിട്ട് സാധിക്കും, 2016-ലാണ് അദ്ദേഹം ആദ്യമായിട്ട് IPL-ലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. അതിനു മുമ്പ് ഇന്ത്യയുടെ അണ്ടർ-19 ക്യാപ്റ്റൻ ആയിരുന്നു ഇഷാൻ കിഷൻ. ആ പെർഫോമൻസിന്റെ ബലത്തിലാണ് ആദ്യമായിട്ട് ഗുജറാത്ത് ലയൺസ് എന്ന് പറയുന്ന ഒരു ടീം ഉണ്ടായിരുന്നു അന്ന് IPL. അവരാണ് ആദ്യമായിട്ട് ഇഷാൻ കിഷനെ IPL-ലേക്ക് പിക്ക് ചെയ്യുന്നത്. 2 വർഷം അതുപോലെ തന്നെ ഈ ഗുജറാത്ത് ലയൺസിന്റെ താരമായിരുന്നു. അവിടെ നിന്നിട്ടാണ് അദ്ദേഹം മുംബൈ ഇന്ത്യൻസിലേക്ക് എത്തുന്നത്. 2018-ലാണ് അദ്ദേഹം മുംബൈ ഇന്ത്യൻസിൽ എത്തുന്നത്. മുംബൈ ഇന്ത്യൻസിൽ ഏകദേശം 7 സീസൺ കളിക്കാനായിട്ട് ഇഷാൻ കിഷൻ സാധിക്കുകയും ചെയ്തു. വിക്കറ്റ് കീപ്പർ ബാറ്ററാണ് അദ്ദേഹം. വളരെ മികച്ച പെർഫോമൻസുകൾ പലതും കാഴ്ചവെക്കുകയും ചെയ്തു. 2 കൊല്ലം മുമ്പ് നടന്ന ഒരു ഓപ്ഷനിൽ ഇഷാൻ കിഷനെ മുംബൈ ഇന്ത്യൻസ് സ്വന്തമാക്കിയത് വീണ്ടും, അതായത് തിരിച്ച് ടീമിലേക്ക് കൊണ്ടുവന്ന് 15 കോടിക്ക് മുകളിലുള്ള ഒരു തുകയ്ക്കാണ്. എന്നാൽ ഈ വർഷം ഇഷാൻ കിഷനെ നിലനിർത്താനായിട്ട് മുംബൈ ഇന്ത്യൻസിന് സാധിച്ചില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ പേഴ്സിൽ അധികം പൈസ ഉണ്ടായിരുന്നില്ല. പ്രമുഖ താരങ്ങളെയെല്ലാം റീറ്റെയിൻ ചെയ്തതിന് ശേഷം ഒരുപാട് പൈസ അവരുടെ പേഴ്സിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇഷാൻ കിഷനെ അവർക്ക് ഒഴിവാക്കേണ്ടി വന്നിരിക്കുകയാണ്. ഓപ്ഷനിലേക്ക് പോയ ഇഷാൻ കിഷനെ 11.25 കോടി രൂപയ്ക്കാണ് സൺറൈസേഴ്സ് തങ്ങളുടെ കൂടാരത്തിൽ എത്തിച്ചിരിക്കുന്നത്. സൺറൈസേഴ്സിന്റെ ആ ഒരു ടോപ്പ് ഓർഡർ ബാറ്റിംഗിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അഭിഷേക് ശർമ്മയും അതുപോലെ തന്നെ ട്രാവിസ് ഹെഡും ഹെൻറിച്ച് ക്ലാസിനും ഒക്കെ ഉള്ള ആ ഒരു നിലയിലേക്ക് മറ്റൊരു ഹാർഡ് ഹിറ്റിംഗ് ബാറ്ററായിട്ടുള്ള ഇഷാൻ കിഷൻ കൂടെ വന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ത്യൻ ക്രിക്കറ്റിലേക്കുള്ള അദ്ദേഹത്തിന്റെ ഒരു ചുവടുവെപ്പൊക്കെ നമ്മൾ നോക്കിയാൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. 2022-ൽ അദ്ദേഹം ബംഗ്ലാദേശിനെതിരെ ഏകദിന ക്രിക്കറ്റിൽ ഒരു ഡബിൾ സെഞ്ചുറി നേടിയിരുന്നു. അന്ന് ആ നേട്ടം കൈവരിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരവും ഇഷാൻ കിഷൻ തന്നെയായിരുന്നു. ജാർഖണ്ഡിൽ നിന്നുള്ള താരമാണ്, എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് പെർഫോം ചെയ്യുന്ന ഒരു താരമാണ്. 2023-ൽ ഇന്ത്യ ഏകദിന ലോകകപ്പ് കളിക്കുമ്പോൾ ആ ടീമിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഉണ്ടായിരുന്നു. ആ ഒരു ലോകകപ്പിൽ ഫൈനലിലെ പരാജയത്തിന് ശേഷം പിന്നെ അപ്പം തന്നെ ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ടൊരു T20 പരമ്പര കളിച്ചിരുന്നു. ആ T20 പരമ്പരയിൽ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം ഇഷാൻ കിഷന്റെ ഭാഗത്ത് നിന്ന് വരികയും ചെയ്തിരുന്നു. നമ്മളെല്ലാവരും ആ പ്രകടനം കണ്ടതാണ്. പക്ഷെ അതിനുശേഷം തനിക്ക് മാനസികമായ ഒരു വിശ്രമം ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇഷാൻ കിഷൻ ക്രിക്കറ്റിൽ നിന്ന് മാറി നിന്നത്.
ആ മാറി നിന്ന സമയത്ത് അദ്ദേഹം രഞ്ജി ട്രോഫിയിൽ പോലും പങ്കെടുക്കാനായിട്ട് തയ്യാറായില്ല എന്നുള്ളതാണ്. അതായത് ജാർഖണ്ഡിന് വേണ്ടി രഞ്ജി ട്രോഫി കളിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളത് കൊണ്ട് തന്നെ BCCI അദ്ദേഹത്തിനെതിരെ ആക്ഷൻ എടുക്കുകയും അദ്ദേഹത്തിനെ ഈ സെൻട്രൽ കോൺട്രാക്റ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിനെയും ശ്രേയസ് അയ്യരെയും അതിൽ നിന്ന് ഒഴിവാക്കിയത് വലിയ വാർത്താ പ്രാധാന്യം നേടുകയൊക്കെ ചെയ്തിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇപ്പൊ ഇത്രയും പറയാനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇന്ത്യൻ ക്രിക്കറ്റ് എന്ന് പറയുന്നത് പ്രതിഭകൾക്ക് യാതൊരു ക്ഷാമവുമില്ലാത്ത ഒരു സ്ഥലമാണെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരാൾ മാറുന്ന പൊസിഷനിലേക്ക് 5ഉം 6ഉം പേരാണ് അവകാശവാദം ഉന്നയിച്ച് കാത്തു നിൽക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ 2023 ലോകകപ്പിൽ ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ആയിരുന്നത് KL രാഹുലാണെന്ന് കാണാനായിട്ട് സാധിക്കും. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടെസ്റ്റ് പരമ്പരയൊക്കെ തുടങ്ങുന്ന സമയത്തേക്ക് ആയപ്പോഴേക്കും ഋഷഭ് പന്ത് അദ്ദേഹത്തിന്റെ ഒരു വലിയ ഒരു ആക്സിഡന്റിൽ നിന്ന് തിരിച്ചു വന്ന് അദ്ദേഹം ഇന്ത്യയുടെ ഒരു റെഗുലർ വിക്കറ്റ് കീപ്പറായിട്ട് മാറി. അതുകൊണ്ട് തന്നെ 2024 നടന്ന T20 ലോകകപ്പിലൊക്കെ ഋഷഭ് പന്തായിരുന്നു ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. അതിനു മുമ്പ് ഇംഗ്ലണ്ടുമായിട്ടുള്ള ഒരു ടെസ്റ്റ് പരമ്പരയിൽ ധ്രുവ് ജൂറൽ ഇന്ത്യൻ ടീമിലേക്ക് വരികയും അദ്ദേഹം വിക്കറ്റ് കീപ്പർ ആവുകയും അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. പിന്നെ ഇപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സഞ്ജു സാംസൺ T20-യിൽ ഒരു വിക്കറ്റ് കീപ്പർ റോളിൽ ഏറ്റവും നല്ല രീതിയിൽ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ ജിതേഷ് ശർമ്മ എന്ന് പറയുന്നത് മറ്റൊരു വിക്കറ്റ് കീപ്പറുണ്ട്. അപ്പൊ എത്ര വിക്കറ്റ് കീപ്പർമാരാണ് ഈ ഒരു പൊസിഷനിലേക്ക് വേണ്ടി അവകാശവാദം ഉന്നയിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഡെഫിനറ്റ് ആയിട്ടും കഴിഞ്ഞ ദിവസം വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടതാണ്. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും അറിയില്ല. ഏതായാലും ഇഷാൻ കിഷനെ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ട് ചെയ്യുന്നില്ല, അദ്ദേഹത്തിനെ തഴയുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഭാഗത്ത് നിന്ന് തന്നെ വന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ വായിച്ചത്. അത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഡെഫിനറ്റ് ആയിട്ടും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു പൊസിഷൻ, അതായത് ഇന്ത്യൻ ടീമിന്റെ ഒക്കെ ടീമിൽ ഇതുപോലെ ഇടം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഇഞ്ചുറി ആണെങ്കിൽ നമുക്കിപ്പോൾ ഒന്നും പറയാനില്ല. ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മുഹമ്മദ് ഷമിക്ക് വലിയൊരു ഇഞ്ചുറി സംഭവിച്ചു. അദ്ദേഹത്തിന് ഒരു വർഷമായിട്ട് ക്രിക്കറ്റ് കളിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ മടങ്ങി വരവിനായിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങളാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഒരു മാനസിക വിശ്രമം വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കുറെ നാൾ ഈ ക്രിക്കറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണെങ്കിൽ ഇത്രയും കോമ്പറ്റീഷൻ ഉള്ള ഒരു സ്ഥിതിക്ക് തിരിച്ചു വരവ് എന്ന് പറയുന്നത് ഒട്ടും തന്നെ ഈസി അല്ല എന്നുള്ളതാണ്. ഇനി ഇഷാൻ കിഷന്റെ മുമ്പിലുള്ള ഒരേ ഒരു ചാൻസ് എന്ന് പറയുന്നത് ഇപ്പൊ നടക്കുന്ന ഈ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിലും അതുപോലെ തന്നെ രഞ്ജി ട്രോഫിയിലും പിന്നെ വരാൻ പോകുന്ന 2025 IPL-ൽ SRH-നുമൊക്കെ വേണ്ടി മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചാൽ മാത്രമേ ഇഷാൻ കിഷന് മുന്നിൽ ഇനി ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഒരു വാതിൽ തുറക്കുകയുള്ളൂ എന്നുള്ളതാണ്. കാരണം അത്രത്തോളം സ്റ്റാർ സ്റ്റഡഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് ഇന്ത്യക്ക് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഏതായാലും എക്സലന്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഇഷാൻ കിഷന്റെ ഭാഗത്ത് നിന്ന് ഇപ്പൊ നടന്നിരിക്കുന്നത്. അരുണാചൽ പ്രദേശ് എന്ന് പറയുന്ന ഒരു ചെറിയ ടീമിനെതിരെയായിരുന്നു ആ പെർഫോമൻസ് എങ്കിൽ പോലും 20-ന് മുകളിൽ ശരാശരിയിൽ സ്കോർ ചെയ്യാനായിട്ട് ജാർഖണ്ഡിന് സാധിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ ഒരു സ്ട്രൈക്ക് റേറ്റ് എന്ന് പറയുന്നത് 335-ന് മുകളിലായിരുന്നു എന്നുള്ളതും വലിയ വാർത്താ പ്രാധാന്യം നേടിയ കാര്യമാണ് എന്നുള്ളതാണ്. ഏതായാലും ഇതിൽ നിന്നെല്ലാം നല്ല പെർഫോമൻസുകൾ കാഴ്ചവെച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വരുവാനായിട്ട് ഇഷാൻ കിഷന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.